എൻ്റെ ഭാവിയെല്ലാം എൻ്റെ ദൈവമറിയുന്നു എന്ന് പൂർണ്ണ സമാധാനമോടെ നാൾ മുഴുവൻ പാടിയിടും ഞാൻ. പൂർണ്ണ സമാധാനമോടെ നാൾ മുഴുവൻ പാടിയിടും ഞാൻ. മുന്നിലൊരു ചുവടുവയ്പാ മാത്രമിട കാണുന്നു ഞാൻ. മുന്നിലൊരു ചുവടുവയ്പാ മാത്രമിട കാണുന്നു ഞാൻ. ആയതു മതിയേ എനിക്ക് ശേഷമെല്ലാം ദൈവഹിതം. ആയതു മതിയെനിക്ക് ശേഷമെല്ലാം ദൈവഹിതം. അടുത്ത ചോടറിയാതെ ഇരിപ്പതെന്തനുഗ്രഹം, തനിച്ചെന്നെ നടത്താതെ വലതു കൈ പിടിക്കുന്ന. തനിച്ചെന്നെ നടത്താതെ വലതു കൈ പിടിക്കുന്ന. എൻ്റെ ഭാവിയെല്ലാം എൻ്റെ ദൈവമറിയുന്നു എന്ന് പൂർണ്ണ സമാധാനമോടെ നാൾ മുഴുവൻ പാടിയിടും ഞാൻ. പൂർണ്ണ സമാധാനമോടെ നാൾ മുഴുവൻ പാടിയിടും ഞാൻ. ദൈവത്തിൻ്റെ നാമം മഹിമപ്പെടുമാറാകട്ടെ. വീണ്ടും പ്രഭാത സമയത്ത് ദൈവജനമായിട്ട് അടുത്ത് വരുവാൻ ദൈവം ഒരുക്കി തന്ന വിലപ്പെട്ട അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 29-ാം അധ്യായം 11-ാം വാക്യത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിപ്പാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രത്യാശിക്കുന്ന ശുഭഭാവി എന്നൊരു വിഷയമാണ്. വാക്യ പ്രകാരം വായിക്കുന്നുണ്ട്: നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രേ ഉള്ളൂ എന്ന നിരൂപണങ്ങളെന്ന് യഹോവയുടെ അരുളപ്പാട്. ഓരോ മനുഷ്യർക്കും അവരുടെ ഭാവിയെക്കുറിച്ച് വളരെ ആശങ്കകൾ ഉണ്ടാകാറുണ്ട്. കുഞ്ഞുങ്ങളുടെ ഭാവി, കുടുംബത്തിൻ്റെ ഭാവി, ഇങ്ങനെ വിവിധ ചിന്തകളാൽ ഭാരപ്പെടുന്നവരുണ്ട്. ഭാവി പ്രവചിക്കുന്നവരുടെ അടുക്കൽ പലരും പോയി കാശ് കൊടുത്ത് ഭാവി പ്രവചനങ്ങൾ കേൾക്കാറുണ്ട്. അത് ആത്മീയരുടെ ഇടയിലും വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ട് നേട്ടമുണ്ടാക്കുന്നവർ പ്രവചിക്കുന്നവരും ഓട്ടം തട്ടുന്നവർ കേൾക്കുന്നവർക്കുമായി ആണ്.
അതിനാലാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങളുടെ വഴികളല്ല എൻ്റെ വഴികൾ, നിങ്ങളുടെ വിചാരങ്ങളല്ല എൻ്റെ വിചാരങ്ങൾ. ഓരോ മനുഷ്യരെക്കുറിച്ചുള്ള പദ്ധതികൾ ദൈവം നിത്യതയിൽ വെച്ച് തന്നെ കുറിച്ചു വച്ചിട്ടുണ്ട്. അത് ഓരോരുത്തരുടെയും ഹൃദയത്തിലും വെച്ചിട്ടുണ്ട്. ദൈവം സകലവും അതതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്ത് നിത്യതയും മനുഷ്യരുടെ ഹൃദയത്തിൽ വെച്ചിരിക്കുന്നെന്ന് സഭാപ്രസംഗി 3-ാം അധ്യായം 11-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. ഓരോ മനുഷ്യൻ്റെ ഭാവി യഥാർത്ഥമായി അറിയുവാൻ സാധിക്കുന്നത് നമ്മുടെ സൃഷ്ടാവായ ദൈവത്തിന് മാത്രമേ സാധ്യമായുള്ളൂ. പിന്നെ ദൈവിക അരുളപ്പാടുകളുടെ ചില നുറുക്കുകൾ ദൈവവുമായി ബന്ധപ്പെടുന്ന ഭക്തന്മാർക്ക് ദൈവം വെളിപ്പെടുത്തും. അത് പൂർണ്ണമായിട്ടല്ല, അംശമായി മാത്രം. മോശയും ഏലിയാവും ദൈവത്തിൻ്റെ തേജസ്സിൻ്റെ അംശം കണ്ടതുപോലെ ദൈവം ഒരുവൻ്റെ ഭാവിയെക്കുറിച്ച് നിരൂപിക്കുന്നത് തിന്മയ്ക്കല്ല, പ്രത്യേക നന്മയ്ക്ക് മാത്രമാണ്. അതാണ് തിരുവെഴുത്തിൽ പറയുന്നത്, ദൈവം ആരെയും ദോഷങ്ങളാൽ പരീക്ഷിക്കുന്നില്ല. യിരെമ്യാവ് 33:3 പറയുന്നത്, യഹോവ എന്ന നാമമുള്ളവൻ തന്നെ ഇപ്രകാരം അരുളി ചെയ്യുന്നു, എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളും. നീ അറിയാത്ത മഹത്വവും അഗോചരമായുള്ള കാര്യങ്ങൾ ഞാൻ നിന്നെ അറിയിക്കും. യെശയ്യാവ് 60:22 പറയുന്നത്, കുറഞ്ഞവനായിരവും ചെറിയവൻ മഹാജാതിയുമായി തീരും. യഹോവയായ ഞാൻ തക്ക സമയത്ത് അതിനെ ശീഘ്രമായി നിവർത്തിക്കും. ദൈവത്തിന് മാത്രമേ ഒരുവൻ്റെ ഭാവി നിർണ്ണയിപ്പാൻ സാധ്യമാകൂ എന്ന് പറഞ്ഞതിൻ്റെ പൊരുൾ ഇതാണ്. ചെറിയവർക്കും വലിയവർക്കും കുറഞ്ഞവർക്കും ഒക്കെയും അവരവരുടെ പ്രാപ്തിക്കൊത്തവണ്ണം നന്മകളാൽ അനുഗ്രഹിപ്പാൻ ശക്തനാണ് ദൈവം. എല്ലാറ്റിനും ദൈവത്തിനൊരു സമയമുണ്ട്. അതാണ് ദൈവത്തെ പറയുന്നത്, ദർശനത്തിനൊരവധി വച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു, സമയം തെറ്റുകയില്ല. സാത്താനാണ് കാലതാമസം വരുത്തുന്നത്. ഫറവോനെ പറ്റി ദൈവത്തെ പറയുന്നത് യിരെമ്യാവ് 46:17 പറയുന്നു, മിസ്രയീം രാജാവായ ഫറവോന് വിനാശമെന്നും സമയം തെറ്റി വരുന്നവനെന്നും പേർ പറയുകയും. ഇസ്രായേൽ ജനത്തെ വിട്ടയപ്പാൻ സമയം തെറ്റിച്ചും അവധി വെച്ചും ഫറവോൻ്റെ ഉള്ളിൽ കടന്നുകൂടിയ സാത്താൻ്റെ ചിന്തകളാണ്. എന്നാൽ ദൈവമെല്ലാം കൃത്യമായിട്ടും ഉചിതമായിട്ടും സമയത്ത് തന്നെ ചെയ്യും. അതിൻ്റെ ഉദാഹരണമായി അബ്രഹാമിനോട് വാഗ്ദത്തം ചെയ്ത പോലെ 400 വർഷം കഴിഞ്ഞപ്പോൾ ജനത്തിൻ്റെ വിടുതലിന് വേണ്ടി ദൈവം ഇറങ്ങി വന്ന് മോശയെ വീണ്ടെടുപ്പുകാരനായി നിയോഗിച്ചു. ദൈവത്തിൻ്റെ സമയം തെറ്റുകയില്ല. പ്രിയ ശ്രോതാക്കളെ, ദൈവിക വാഗ്ദത്തങ്ങൾ ഒന്നും നിഷ്ഫലമായി പോവുകയില്ല. അതിനായി പ്രത്യാശയോട് കാത്തിരിക്കുക മാത്രം ചെയ്യുക. റോമാലേഖനത്തിൽ പറയുന്നത് 8:18 പൗലോസ് പറയുന്നു, നമ്മൾ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടം സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു. നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ വിചാരങ്ങൾ വലുതാണ്. ഓരോരുത്തരുടെയും പ്രാപ്തിക്കനുസരിച്ച് ദൈവം വേണ്ടത് നൽകിയിട്ടുണ്ട്. നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ നിരൂപണങ്ങൾ നന്മയ്ക്ക് മാത്രമാണ്. ആ ദൈവത്തിൽ പൂർണ്ണ ആശ്രയം വെച്ച് മുന്നേറുവാൻ തക്കവണ്ണം സർവശക്തനായ ദൈവം ഏവർക്കും കൃപ നൽകട്ടെ. അന്ത്യനാളിൽ ദൈവത്തിൻ്റെ വാഗ്ദത്ത നിവൃത്തിക്ക് വേണ്ടി പ്രത്യാശയോട് നമുക്ക് കാത്തിരിക്കാം. പ്രത്യാശിക്കുന്ന ശുഭഭാവി തക്ക സമയത്ത് ദൈവം നൽകി നമ്മളെ അനുഗ്രഹിക്കും. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് ഈ വചനങ്ങളെ നമ്മളെ അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.